യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഏറെ ശ്രദ്ധ നേടിയ കുടുംബമാണ് അൻഷിഫ് മോനിക്കലിന്റേത്. തന്റെ മൂന്ന് മക്കൾക്കൊപ്പവും ഭാര്യക്കൊപ്പവുമുള്ള സന്തോഷ നിമിഷങ്ങളാണ് അൻഷിഫ് പങ്കുവെക്കാറുള്ളത്. അൻഷിഫിനിതാ നാലാമതും കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷം അൻഷിഫ് മോനിക്കൽ പങ്കുവച്ചിരുന്നു. മൂന്ന് ആൺമക്കൾക്ക് ശേഷം ഇപ്പോഴിതാ നാലാമതൊരു പെൺകുഞ്ഞ് പിറന്ന സന്തോഷമാണ് അൻഷിഫ് മോനിക്കൽ പങ്കുവച്ചിട്ടുള്ളത്. കുഞ്ഞ് പിറന്ന വിശേഷം സെക്കൻഡുകൾ കൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുകയും ചെയ്തു. ആരാധകരുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് അൻഷിഫ് മോനിക്കൽ എല്ലാവിധ സന്തോഷ നിമിഷങ്ങളും പങ്കുവെക്കുന്നത് പോലെ തന്നെ തന്റെ പൊന്നോമനയെയും വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അൻഷിഫ് മോനിക്കലിന് വലിയൊരു കയ്യടി തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് കൊടുക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷമാണെന്നും അൻഷിഫ് മോനിക്കൽ പലപ്പോഴായി പറഞ്ഞു. മൂന്ന് ആങ്ങളമാർക്ക് ഒരു കുഞ്ഞിപ്പെങ്ങളെ കിട്ടിയ സന്തോഷത്തിലാണ് അബ്രുവും ഇബ്രുവും ജിബ്രുവും.